ഖദരിയ എന്ന തത്വം പറയുന്ന വിഭാഗം അത് വളരെ പിഴച്ചവരാണ്. അള്ളാഹുവിൻ്റെ സിഫാത്തുകൾ നിന്നിട്ട്, അസലിയായ സിഫാത്തുകൾ നിന്നിട്ട് ഇൽമ്, ഖുദ്റ, ഹയാ, സംഅ, ബസർ എന്നീ സിഫാത്തുകളെ നിഷേധിക്കുന്നവരാണവർ. നമ്മുടെ നാട്ടിലുണ്ടവർ, ലോകവ്യാപകമാണവർ. മനസ്സിലായില്ലേ? അതുപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആലാക്ക് ലൈസ ലില്ലാഹി ഇസ്മുൻ വലാ സിഫ, അവന് സിഫത്തോ ഇസ്മോ ഇല്ല എന്ന് നിഷേധിക്കുന്ന വിഭാഗമാണ്. അതുപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആലാനെ കാണുകയില്ല, പരലോകത്തിൽ കാണാൻ സാധിക്കുകയില്ല എന്നും, അള്ളാഹുവിൻ്റെ കലാമ് പുതിയതാണ്, മഖ്ലൂഖാണ് എന്നും, അതുപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല അല്ല നമ്മുടെ പ്രവർത്തനത്തെ സൃഷ്ടിക്കുന്നത് എന്ന് വിശ്വസിക്കുന്നവരും, അള്ളാഹു സുബ്ഹാനഹു വ തആല ഗൈറു ഖാലിഖിൻ ലി അക്സാബിന്നാസ്, മനുഷ്യന്മാരുടെ കസ്ബുകളെ അള്ളാഹു അല്ല സൃഷ്ടിക്കുന്നത്, നാമാണ് സൃഷ്ടിക്കുന്നത് എന്നും. അതുകൊണ്ട് തന്നെയാണ് അവർ ഖദറിനെ നിഷേധിക്കാൻ കാരണം. അതുകൊണ്ട് അവരെ പേര് തന്നെ എന്താണ്? ഖദ്രികളെന്നാണ്. എന്താ അവരുടെ പേരെന്താണ്? ഖദ്രികളെന്നാണ്. എന്തുകൊണ്ട്? ഖദറിനെ നിഷേധിക്കുന്നത് കൊണ്ട് ആ പേര് വെക്കപ്പെട്ടതാണ്. അവരുടെ ബിദ്അത്ത് സഹാബാക്കളുടെ കാലഘട്ടത്തിൽ തന്നെ ഉത്ഭവിച്ചതാണ്. അതിൻ്റെ അവസാന കാലഘട്ടം, എൻ്റെ കാലഘട്ടം ഉത്തമ സമുദായം, തൊട്ട കാലഘട്ടം ഉത്തമ സമുദായം, തൊട്ട കാലഘട്ടം ഉത്തമ സമുദായം എന്ന് റസൂലുള്ള വിശേഷിപ്പിക്കുമ്പോൾ അതിൻ്റെ അർത്ഥം ആ കാലഘട്ടത്തിൽ പിഴച്ചവർ ജീവിച്ചിട്ടില്ല എന്നല്ല, മറിച്ച് നേരെ അതിന് റസൂലുള്ള നൽകിയ സലഫുസാലിഹ്യങ്ങൾ നൽകിയ അർത്ഥം മനസ്സിലാക്കണം. നല്ല കാലഘട്ടക്കാർ ജീവിച്ച യുഗം അതാണ് എന്നതാണ്. നല്ല കാലഘട്ടക്കാർ, ഉത്തമ സമുദായക്കാർ, പിന്തുടരാൻ പറ്റുന്ന വിഭാഗം ജീവിച്ച കാലഘട്ടമാണ് ആ കാലഘട്ടം എന്ന അർത്ഥത്തിലേക്കാണ്, എന്നല്ലാതെ ആ കാലഘട്ടത്തിൽ പിഴച്ചവരുണ്ടായിട്ടില്ല എന്ന അർത്ഥത്തിലേക്കല്ല. അതുകൂടി നാം ഇവിടെ അടിവരയിട്ട് മനസ്സിലാക്കേണ്ട ഭാഗമാണ്. ഈ ചിന്താഗതി സഹാബാക്കളുടെ കാലഘട്ടം അവസാനിക്കുന്നതിന് മുമ്പ് തന്നെ ഉടലെടുത്തുവെങ്കിലും ഷാമിലും ബസ്രയിലുമാണ് അത് വ്യാപകമായത്. അതേസമയത്ത് അല്പപ്പേര് അവരുടെ കൂട്ടത്തിൽ നിന്നിട്ട് മദീനയിലും ഉണ്ടായിരുന്നു. അതും ഈ പറഞ്ഞതുപോലെ മജൂസികൾ നിന്നിട്ട് ഉത്ഭവിച്ചതായ ചിന്താഗതിയാണ്. പിന്നെ അതിനെ പേറിയത് മഅബദുൽ ജുഹനി എന്ന് പറയുന്ന വ്യക്തിയാണ് എന്നതും, എന്നിട്ട് അവർ ഈ സഹാബാക്കളെ കാലഘട്ടത്തിൽ സഹാബാക്കൾ നിന്നിട്ട് ചിലരിലേക്ക് ഖദരികളെന്ന തത്വം പേറിയും കൊണ്ട് ഇറാഖിൽ നിന്നിട്ടും പരിസരത്തിൽ നിന്നിട്ടും ഉടലെടുത്തു എന്ന് കേട്ടപ്പോൾ അവരതിനെ കർശനമായ ഭാഷയിൽ എതിർത്തു, അതിനെ വിരോധിച്ചു, അതിനെ നിരോധിച്ചു. എത്രത്തോളം ഇബ്നു ഉമർ പറയുകയുണ്ടായി, മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ മുസ്ലിമിൻ്റെ തുടക്കത്തിൽ മുഖദ്ദമയിൽ തന്നെ കാണാവുന്നതാണ്. അങ്ങനെയുള്ളവരുടെ വാർത്ത എനിക്ക് കേട്ടിട്ടുണ്ട്, നിങ്ങൾ അവരെ കണ്ടാൽ അവരോട് എന്നെക്കുറിച്ച് പറഞ്ഞേക്കൂ. അന്നത്തെ കാലഘട്ടത്തിൽ ഇബ്നു ഉമർ മദീനയിൽ അറിയപ്പെട്ട പണ്ഡിതനായിരുന്നു സഹാബാക്കളൊക്കെ മരിച്ച ശേഷം. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അവരോട് പറയൂ എന്ത്? ഞാൻ അവരിൽ നിന്നിട്ട് മുക്തനാണ്, അവരുമായിട്ട് എനിക്കൊരു ബന്ധവും ഇല്ലേ ഇല്ല. അവർ ദീനുമായിട്ട് ബന്ധമില്ല, ഞാൻ അവരുമായി ബന്ധമില്ല, ഞാൻ അവരിൽ നിന്നിട്ട് ബരി ആണെന്ന് അവരോട് പറഞ്ഞേക്കൂ എന്ന് ഖദരികളെക്കുറിച്ച് മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞതായിട്ട് കാണുന്നതാണ്. ഇവരും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അൽ ഫർഖു ബൈനൽ ഫിറഖ് എന്ന പുസ്തകത്തിലും മജ്മുഉൽ ഫതാവ ശൈഖുൽ ഇസ്ലാമിൻ്റെ ഫതാവയിലും കാണാവുന്നതാണ്.